ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ ഈ പോത്തിന് നമ്മൾ വിൽക്കുകയാണ് കേട്ടോ. ഇതാണ് പോത്ത്. ഹക്കീക്കത്തിനും മുലുകിയത്തിനൊക്കെ പറ്റിയ സൈസ് പോത്താണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്, 2 പല്ല് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പോത്തും കുട്ടിനെ നമ്മൾ വിൽക്കുകയാണ്. ഏകദേശം ഒരു 1.30 മീറ്റ് ഉണ്ടാവുന്നതാണ് കേട്ടോ പറഞ്ഞ് അറിയുന്നവർ പറഞ്ഞത്. അപ്പോൾ ഈ പോത്തും കുട്ടിയെ അപ്പോൾ ഇതാണ് പോത്തുംകുട്ടി. അപ്പോൾ ഇതിനെ കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 55,000 റുപ്യ കേട്ടോ. 1.30-ന്റെ മുകളിൽ മീറ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടുക.